ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി.
വേണോ വേണോ ഗൈസ്?
കണ്ട് സാധനം കാണിച്ചടിക്കാം. മസാല തേച്ച തേക്കാത്ത.
ഇവര് കുട്ടികളെ തിന്നാകെ അരപ്പാക്കി.
അത് നീരെ ബാക്കി കേട്ടോ.
നമ്മൾ ഭക്ഷണ സാധനത്തിനെ ബഹുമാനിക്കോളാം.
ജുബി ഉണ്ട്, ഭാസി ഉണ്ട്, പിന്നെ അൻഷിപ്പ് ഉണ്ട്. തിന്ന് പിന്നെ നമ്മളെ ചെക്കന്മാരുണ്ട്, കുഞ്ഞോളുണ്ട്, തസ്കിനുണ്ട്, ആദ്യമുണ്ട്. ഗൈസ്, അപ്പൊ ഞങ്ങള് പോണത് വയനാട് കേട്ടോ. ഏട്ടാ, നമ്മളെ റിസോർട്ടിന്റെ പേരെന്തിനി?
പേരറിയില്ല.
ഇച്ചറിയാ, കലാർ.
കസാവിലോ?
കസാവിലല്ല, വാ കസ്തേ, വാ കസ്തേ. ഞങ്ങൾ വൈക്കെന്ന് പറഞ്ഞുതരാ. ഒരു റിസോർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ നമ്മളിപ്പം ബല പോലെ തന്നെ നമ്മളെ നൗഫൽ TKD ഉമ്മേമോനൊക്കെ അല്ലേ, ഓലുണ്ട്. അതേപോലെ നമ്മളെ TT family ഉണ്ട് കേട്ടോ. നൗഫൽ TKD team, TT family and team ഓലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഫ്രീ ആയിരുന്നപ്പോൾ ഒരു ട്രിപ്പ് പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്നതാണ്. പിന്നെ നേരെ വയനാട് കാട്. അപ്പൊ നമ്മളുള്ളത് നാടുകാണി എത്താനായിട്ടുള്ളൂ, നാടുകാണി എത്താനായിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, ഞങ്ങളിതങ്ങനെ നാടുകാണി കഴിഞ്ഞ് വയനാട് റൂട്ടിന് തിരിഞ്ഞു കേട്ടോ.
ദേവാല അല്ലേ?
ദേവാലയം എത്തിയിട്ടില്ല. ആ, ദേവാലയാണ്, പക്ഷെ ദേവാലയം എത്തിയിട്ടില്ല.
നമ്മൾ ഈ റൂട്ട് ഓർക്കണ്ടോ പോയത്? നമ്മള് ഫാമിലി പ്രാവശ്യം പോയത് ഓർക്കണ്ടോ?
വയനാട് പോയതല്ലേ?
അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ഞങ്ങൾ ബൈക്കുമേ ഉണ്ടോ? ഞാനും ദസ്കിനും ബൈക്കുമേ.
ദേവാലയത്തിപ്പോ എന്ത് രസാ.
ദേവാലയത്തിപ്പോ അന്ന് അടിപൊളിയുണ്ട് പറയുമ്പോൾ. എന്താ വെച്ചാല് അന്ന് നല്ല കോടയും അല്ലേ, കണ്ണ് കാണാൻ പറ്റുന്ന നമുക്ക് ഈ റോഡിന്റെ ലൈനും അതേപോലെ ഈ മരത്തിന്റെ നേലും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു നേല് പോലെ ഒരു സാധനം ഇങ്ങനെ മരം അല്ലേ, അമ്മാതിരി കോടേന് അന്ന്. പെരും മഴയുണ്ട്. ഞങ്ങൾ രണ്ടാളും ബൈക്കുമേ, പെരക്കാര് ഫുള്ള് കാറിലും. അന്ന് വയനാട് പോയി തിരിച്ചു വന്നപ്പോ. അപ്പൊ നമ്മളേ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ അവിടെ നിന്നപ്പോഴേ ഭാസി പറഞ്ഞപ്പോഴേ ഞാൻ ശ്രദ്ധിക്കണത് ജനറേറ്റർ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? കറ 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 സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും അതിനുള്ളിൽ കൂടെ. അപ്പൊ നമ്മൾ ഇതാക്കണേ ആദ്യം ഞാൻ തെസ്കി നമ്മള് ഒരു ചെറിയ ട്രിപ്പ് പോവാണ് കേട്ടോ. ഒരു റിസോർട്ട് സ്റ്റേ ആണ് വയനാടത്തെ. അപ്പോൾ ഇവലൊക്കെ ഉണ്ട്, അൻഷിഫ്, കുഞ്ഞോള്, ചെക്കന്മാര്, പിന്നെ ജുബി, ഭാസി, പിന്നെ നമ്മളെ നൗഫൽ TKD and team, പിന്നെ TT family ഓലൊക്കെ ഉണ്ട്. അപ്പോൾ ഓല് രണ്ടാളും കോഴിക്കോട് റൂട്ടിൽ കൂടെ ഉണ്ട് തിരിച്ച് അങ്ങോട്ട് വന്നിക്കണത്. ആ, താമരശ്ശേരി വൈക്കാണ് ഓല് രണ്ട് ആൾക്കാരും കൂടി അങ്ങോട്ട് റിസോർട്ടിൽ എത്തുക. അപ്പൊ സംഭവം എന്താ വെച്ചാല് ആദ്യമൊക്കെ ചെറിയൊരു പനിക്കോളുണ്ട് കേട്ടോ ഇപ്പൊ അല്ലേ. നമ്മളവനെ അധികം തണുപ്പൊന്നും അടിപ്പിക്കണില്ല. AC ഒക്കെ ഇങ്ങോട്ട് ഇരിച്ചു വെച്ചിരിക്കാണ്. എന്തെങ്കിലും പനി കുറച്ച് കൂടിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേരെ നാളെ തന്നെ റിട്ടേൺ അടിച്ചു അല്ലേ. ശരിക്കും നമ്മൾ 2 ദിവസമാണ് അവിടെ സ്റ്റേ എന്ന് കരുതിയത്. അപ്പൊ നമുക്ക് നോക്കാം ഇൻഷാല്ല, കുഴപ്പമൊന്നുമില്ലാതെ പനിയൊന്നുമില്ലാതെ സെറ്റ് ആവട്ടെ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആദ്യം ഇതാക്കണ കാഴ്ചകളൊക്കെ കാണാണ്. ആദി, ആദമേ, ആദമേ.
നക്കല്ലേ രാജകുമാരൻ, നക്കല്ലേ.
ചൂടുണ്ട്.
ഇപ്പൊ എന്താ കേട്ടോ, ചുരം കയറിയപ്പോ ഉറങ്ങി കേട്ടോ. ഇപ്പൊ സെറ്റ് ആയിക്കല്ലേ.
യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെന്താ ഗൈസ്, നമ്മളപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാ.
അതെ.
വരുന്നുണ്ടല്ലോ മോനെ, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി പോലല്ല.
നിക്ക്, ഞാൻ വണ്ടി വിട്ടല്ലടാ.
ഇനിയിപ്പോ ഗൈസ് ഞാൻ ഓടിക്കേണ്ട ഒരു തുണിക്ക പിടിച്ച കുട്ടീനെ ഞാൻ ഓടിക്കട്ടെ. കയ്യിൽ പഠിപ്പിച്ചത് എപ്പോഴും കാറിന്റെ സ്റ്റിയറിംഗിൽ ഇരുത്തി പഠിപ്പിച്ചു
എനിക്ക് ഇവിടെ ഇരിക്കണ ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടെ ഇരുന്നാ ഇങ്ങനെ പിടിച്ചാ. അപ്പൊ കുറച്ച് ദിവസം മുന്നേ ശരിക്കും ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പൊ തന്നെ ഞാൻ കരുതി ഇനി പോണെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും ദസ്കിനും ഇപ്പൊ കുറെ ആയില്ലേ ഒരുമിച്ച് ഇങ്ങനെ ട്രിപ്പ് വന്നിട്ട്. അതിനിടയ്ക്ക് ഞാനൊന്ന് കൊടൈക്കനാൽ പോയി നമ്മളെ ചെക്കന്മാരപ്പം. ഞാനും ദസ്കിനും ഒരു ട്രിപ്പ് ഇപ്പൊ അടുത്തൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ഈ ഫ്രീ ടൈമിൽ ഇവിടെ ഈ ഹട്ടിയിലോ നാടുകാണിയൊക്കെ വന്നൊരു ചായ കുടിച്ച് പോകുന്നല്ലാതെ ഒരു വൺ ഡേ ഒന്നും മാറിക്കുന്ന ട്രിപ്പ് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല ഇപ്പൊ അടുത്തൊന്നും.
നമ്മള് വാഗമണ്ണൊക്കെ പോയിക്കണം.
ആ, വാഗമണ്ണ് പോയിനി ഒരു വട്ടം. അല്ലാതെ നമ്മളങ്ങനെ പോയിട്ടില്ല.
ലോങ് ആണ് ട്രിപ്പ് പോയത്.
ആ, പിന്നെ നമ്മളല്ലാതെ അങ്ങനെ പോയിട്ടില്ല ഇപ്പൊ അടുത്തൊന്നും.
പിന്നെ എറണാകുളം പോക്കൊരു ലോങ് ട്രിപ്പ് തന്നെയാണ്.
പിന്നെ ഞങ്ങൾക്ക് ട്രിപ്പിന്റെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ പല ആൾക്കാരും കരുതിക്കത് ഇവർക്ക് ഇപ്പൊ ട്രിപ്പിന്റെ ആവശ്യമില്ല. നമ്മളെ കമ്പനിക്കാര് പറയേ, ഓരൊക്കെ ട്രിപ്പിന്റെ കാര്യം പറയുമ്പോഴേ ഞമ്മക്ക് ട്രിപ്പിന്റെ ആവശ്യമില്ല. നമ്മൾ പെണ്ണുങ്ങളെ പെരിയ പോയാൽ ട്രിപ്പല്ലേ. കാരണം എന്താ വെച്ചാല് ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യണം.
പിന്നെ അന്നേരം നമ്മൾ ഇവിടുന്ന് കുറച്ച് ദിവസം കൂടി പോകുമ്പോ നമുക്ക് അവിടെ ചെല്ലുമ്പോ ഒരു വേറെ ഫീലാ.
അത് വേറെ ഫീൽ, ട്രിപ്പ് പോയ ഫീൽ അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഞാൻ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്യും, എന്നിട്ട് ഞാൻ തിരിച്ചു പോരുള്ളൂ. സാധാരണ അര അവിടുക്കത്തെ യാത്ര ചെയ്യുമ്പോ തന്നെ ഇപ്പൊ ഒരു കാറിനാണെങ്കിൽ ഒരു 6 മണിക്കൂർ, ആ ട്രെയിനിനാണെങ്കിലും 5.5 മണിക്കൂർ 6 മണിക്കൂർ എടുക്കും. അപ്പൊ നമുക്ക് എന്തായാലും റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും അവിടെ തീരെ ഒരു ദിവസം. ഗൈസ്, അപ്പൊ ബാക്കിയുള്ള നമുക്ക് അവിടെ തീരെ കാണട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, എല്ലാരും കൂടി ഉണ്ടാകുമ്പോ രസമല്ലേ അല്ലേ?
ഞാനും അതെ.
അപ്പോൾ തെസ്കിന് ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ശരിക്കും 4 കിലോമീറ്ററുള്ള നമുക്ക് ഇനി ഇവിടുന്ന് റിസോർട്ടിക്കുള്ളത്. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോയിട്ട്. എത്ര ഏട്ടാ? ആ, അപ്പൊ അവിടെ എത്തുന്നവരെ വിശന്നിരിക്കണ്ടല്ലോ, തൽക്കാലം ഇത് മതി. എന്നാ.
കണക്കുണ്ടോ?
ആദ്യം അവിടുന്ന് തുടങ്ങിയ ഉറക്കാണ്. നമ്മളാക്കിയ വീഡിയോ കട്ടാക്കിയപ്പോ അല്ലേ, അത് കഴിഞ്ഞ് ഇവിടെ വരെ ഉറക്കം.
നല്ല സുഖം.
ആ, എന്താപ്പാ നീച്ചല്. ഓ.
ഇക്കാനെ കാണുമ്പോ ഒരു വേറെ എനർജി കേട്ടോ എനിക്ക്.
അവിടെ ഇരിക്കാനാട്ടോ. ഇവിടെ ഇരുന്ന ഈ വണ്ടി ഇപ്പൊ ഇങ്ങനെ കളിച്ചു കുത്തിരിക്കാലോ.
പപ്പാസ് ബോയ് ആണ്. എനിക്ക് അസൂയൊന്നുമില്ല ടൈം.
ഇല്ല, അതിന്റെതായ അസൂയൊന്നുമില്ല അല്ലേ? ഇതിന്റെ പേരെന്താണ്? പറിച്ചി പൊറോട്ടെ. ഏ, അപ്പൊ ഇതന്നെ ഞങ്ങൾ അവിടുന്ന് നിന്നത് നാടാണിന്ന് കഴിച്ചല്ലേ?
ഇവിടുത്തെ അടിപൊളി.
ആണോ? അവിടുത്തെ അവിടുത്തെ ടേസ്റ്റ് ഉണ്ടോ? തന്നെ കടി അതിന് കൊടുക്ക് കുഞ്ഞൊരു പൊട്ട്. അധികം ഒന്നും കൊടുക്കാനൊന്നും പാടില്ല, എന്നാലും കുഞ്ഞിതൊക്കെ ഒരു പൂതി കാണുമ്പോ കൊടുക്കാലോ.
എരിവുണ്ടോ?
ആ നൗഫലെ ഞാൻ ചോദിച്ചില്ലേ, ഞാനത് മറന്നിക്കണ. ഞാൻ അതിന്റെ ഇടയിലൊന്ന് വാളെക്കാൻ പോയി, ഛർദിക്കാനൊക്കെ ഇതായിട്ട് ഒരു ഗുളിക്കൊക്കെ വാങ്ങി തപ്പിയത് പിന്നെ അങ്ങനെ മറന്നായി.
സംഭവം എന്താ വെച്ചാല് മോന് ഛർദിച്ചാ വന്നിക്കണല്ലേ, വളവ് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഛർദിച്ചാ വന്നിട്ട് എവിടെയോ നിർത്തിയാണ്ട് ഗുളികൊക്കെ വാങ്ങിയിട്ട് വരുന്നുള്ളൂ ഇപ്പൊ. പക്ഷെ 4 കിലോമീറ്റർ ഉള്ളു പറഞ്ഞു, എത്താനായിക്കണ്. അപ്പൊ നമുക്കിത് കഴിച്ച് കഴിഞ്ഞാൽ വേഗം പോവാം. ടെസ്കിക്ക് പിന്നെ വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ, അങ്ങോട്ട് നോക്കാലോ ഇങ്ങോട്ട് നോക്കാലോ. ശരിക്കിപ്പോൾ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പോയാൽ നമുക്ക് റിസോർട്ട് എത്തും. അവിടുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ നോട്ടം ഇങ്ങോട്ട് തിരിഞ്ഞ മൂന്തം കൂടെ കാക്കി നോക്കി കുട്ടിയായില്ല തെസ്കി, ഒരു വയസ്സായി എന്റെ കുട്ടിക്ക്. കൊടുക്കെന്റെ കുട്ടിക്ക്. ഞം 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 തിന്നാ നമുക്ക് ബ്രൂ പോവാ.
സംഭവം
അടിക്കടി പൊട്ടടിക്കടി. ആ അത് കുഴപ്പമില്ല ആളിജ്.
പൊട്ടടിച്ചോ, ഞാൻ കാണിച്ചു. What what what. ആ ആയിക്കാ പായസം ആ പാവം പോയി കിട്ടി.
അയ്യേ
ഇല്ലട്ടാ.
എടി, അതിന് മസാല ഒന്നും ഇല്ലാത്ത സ്ഥലത്തൊന്നും ഇപ്പത്തെ പൊട്ടെടു. ഇലയത്ത് തിന്നാൻ വയ്ക്കൂല, ആൾക്കാൻ വയ്ക്കൂല. ഇത് വിട്.
എന്താ കാണിക്ക?
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ചക്കര മുത്തിന് കൊടുക്ക്. കിട്ടിയില്ലേ? ഓനക്കല്ല വേറെ എന്താ ഫുഡ് എടുത്തേ?
ഞാൻ എല്ലാം എടുത്തേക്കണം.
ഓനക്കല്ല എടുത്തേ?
കൊടുത്തൊക്കെ ചെയ്യണം. പഴം കൊണ്ട് കൊടുത്തേക്കണം.
ഞങ്ങള് പോലീസ് ചെക്കിങ് പെട്ടില്ലേ? ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് പോലീസ് ചെക്കിങ് പെട്ടു. ഇതെന്താ പേടിപ്പിച്ചല്ലേ, വലിയ വലുതായി വന്നാണ്. അപ്പൊ ഞങ്ങളതിന്റെ ഇടയ്ക്ക് പോലീസ് ചെക്കിങ് പെട്ടു അവിടെ. അപ്പൊ തെസ്കി അപ്പൊ തന്നെ അവനക്ക് ഫുഡ് കൊടുത്തിട്ടോ. സംഭവം ഭയങ്കര ചെക്കിങ് ആണ്.
എന്താണ്?
വിളിച്ചാ നിക്കട ചാടി വരാൻ. എന്താ വെച്ചാൽ ഇവിടെ ഇരിക്കാനാണ്. തെസ്കി എന്താ അതൊക്കെ കളിപ്പിച്ചൂല. ഇതാരാ?
ഏതാരാ?
അല്ല, അവിടെ കൂടെ നടന്നു പോയ ആളെ നോക്കണേ. അപ്പൊ നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണട്ടെ. അവിടെ ബാക്കിയുള്ള ടീമൊക്കെ എത്തിയേക്കും. നൗഫൽ എത്തിയില്ലെന്നല്ലേ?
കൊടുക്കാനും പറ്റില്ല.
ആ വേണ്ട, തണുപ്പാണ്. പപ്പന്റെ കുട്ടിക്ക് പറ്റില്ല കേട്ടോ. നൗഫലും ടീം എത്തിയിട്ടില്ല. ടി ഫാമിലി ടീമൊക്കെ അവിടെ എത്തിക്കണ്. അൻഷിപ്പൊക്കെ ഇപ്പൊ എത്താനായിക്കും. ഫൈനലി ഞങ്ങള് റിസോർട്ടിക്ക് എത്തിട്ടോ. റിസോർട്ട് പറഞ്ഞാൽ ഇതാ കാണാണ്, മുകളിൽ കാണുന്നുണ്ടോ? അപ്പോ അമ്മച്ചി പറഞ്ഞു you have arrived. മറ്റോലെ നമ്മൾ വിളിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ, ആരോ വരുന്നുണ്ടല്ലോ ഇവിടുത്തെ ആൾക്കാർ കേട്ടോ. ഒരു മിനിറ്റ്. അങ്ങോട്ടാണോ? അങ്ങോട്ടാണോ?
അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തിട്ടോ. ഇവര് നേരത്തെ എത്തിയോണ്ട് ഇവര് സ്ഥലം പിടിച്ചു. കണ്ടോ, ജോബിയൊക്കെ താഴെ പിടിച്ചിരിക്കുന്ന സ്ഥലം.
ഷെറിമോജി, ഷെറിമോജി അല്ല, ഷമീറോജി, ഷമീറോജി എത്തിയിട്ടുണ്ട്.
ജിജി വാളച്ചിട്ടും നേരത്തെത്തിയോ? അസ്സലാമലൈക്കും. എപ്പത്തി?
കൊറേ നേരം.
ഫസ്റ്റ് എത്തിക്കല്ലേ? ആ വോയിസ് ഞാൻ കേട്ടിനി. എവിടെ സെമി, എവിടെ? എന്തൊക്കെ അന്ന് കണ്ടോ നമ്മള് അല്ലേ?
ഫസ്റ്റ് മീറ്റപ്പ് അല്ലേ?
ഫസ്റ്റ് മീറ്റപ്പ് അങ്കമാലിന്ന്. ഇപ്പൊ വരാ, അതിനോട് വെച്ചിക്കാണ്.
അങ്ങനെ നിക്കാലേക്ക് ഞാൻ കൈമാറിയിക്ക. പോട്ടെ പോട്ടെ പോട്ടെ. ഫ്ലാസ്ക് കുടിക്കണോ? ഹലോ. Hello hello.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. അപ്പോൾ കുറച്ചും കൂടെ കയറാണ്ട്, പക്ഷേ സംഭവം രസമുണ്ട്. അപ്പോൾ നമ്മളെ TT team അവിടെ ഉണ്ട്. ജുബിവാസി ഫസ്റ്റ് തന്നെ വന്നാട് ഓല രണ്ടാളും കൂടി ഇതിൽ കയറിക്കണേ.
അല്ലല്ല, ഞങ്ങളിതിലാക്കിയതാണ്. ഞങ്ങളെ റൂം അതായിരുന്നു, തട്ടിപ്പറിച്ചു.
അൻസിബ സാമർത്ഥ്യത്തിൽ കുറവില്ലല്ലോ.
അതല്ല, ജുബി ഇവിടെ എത്തിയപ്പോഴേ, ഇനി ഇവരെ എങ്ങോട്ടാ പോയിക്കോട്ടെ, ഞാൻ ഇവിടെ വിട്ട് എങ്ങോട്ടില്ല. ഇവിടെ എത്തിയപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഒരു രക്ഷപ്പെട്ടു. എന്നിട്ട് ഇവിടെ നോക്കിയപ്പോ ഇവിടെ അതിലേറെ വൈബ് റൂം.
അല്ല, ഇതാ മറ്റേ കല്ലിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോണ സെറ്റപ്പ് അല്ലേ? അത് ഞാൻ കണ്ടിരിക്കണ ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്.
അതിന്റെ ഉള്ളിലേക്ക് പോകാൻ നോക്ക്.
ഇവിടെ വാ, ഇവിടെ വാ.
ചേട്ടൻ നിന്ന് പോയി.
ബാൻഷിബിന്റെ റൂമാണ്. അപ്പൊ നമുക്ക് അൻഷിബിന്റെ റൂമാണ് കേട്ടോ.
How is it?
അടിപൊളി. ആ, ഈ സെറ്റപ്പാണുള്ളത്.
സിമെന്റ് കൊണ്ടേ പാറ പോലെ ആക്കിയിട്ട് ചാക്കും ചെയ്ത സംഭവം.
ആ. ചെയ്തല്ലേ? ഒരു രസമുണ്ടല്ലേ ഏടാ?
ഡാർക്ക് ടച്ചിലാണ് അല്ലേ?
അത് ബ്ലാക്ക് പെയിന്റ് അടിച്ചിട്ടാണ്. ഇതിനുള്ളിൽ ലൈറ്റ് ഇട്ടിട്ട് കാര്യമില്ല. എടാ, ആദ്യം വന്നിട്ടൊരു
ഹാളും ഏതൊക്കെ ഉള്ളൊരു ഇതില്ല, വ്യൂ പോയിന്റ് കുറവാ.
പക്ഷെ എനിക്ക് വ്യൂ ഇല്ല കേട്ടോ. ആ, അല്ല, എനിക്ക് അതും കൂടി തരാം. ബുക്കല്ലടിഞ്ഞ അവിടുന്ന്.
ഇബ്രാനെ.
അല്ലെ തന്നെ എന്റെ മനസ്സടങ്ങറാക്കിയിട്ട്. എനിക്ക് എന്താ പറയുക, എനിക്ക് വ്യൂ പോയിന്റ് ഉണ്ട്. ടീട്ടിൽ എങ്ങനെ കാണാം.
ആ, ടീട്ടിന്റെ ട്രൗസർ ഇങ്ങനെ കാണാൻ പറ്റും.
ഇപ്പൊ നോക്കിയാലല്ലേ?
ആ.
Hello guys.
ടീട്ടിന്റെ ട്രൗസർ മുബാസിന്റെ ബർമുടിയും കാണാം.
ചെങ്ങായി.
ഇവിടുന്നുള്ള വ്യൂ പോയിന്റ് എന്താ പറയാ ടീട്ടിയ? ടീട്ടിന്റെ ട്രൗസർ.
എടാ, അപ്പം വന്നപ്പോ തിന്നൽ തുടങ്ങിയടാ എന്നെ. ഞാൻ പറഞ്ഞു എന്തിനാ അവൻ അങ്ങനെ പറയണ വെച്ച്.
വാ, ഇറങ്ങ ഇറങ്ങ്. അപ്പൊ അതാണ് ഓന്റെ പിന്നെ TV എല്ലായിടത്തും ഭയങ്കര സെറ്റപ്പിലുണ്ട് കേട്ടോ അല്ലേ? സംഭവം രസമുണ്ടല്ലേ? ഇന്റീരിയർ ഒക്കെ ചെയ്തല്ലേ? അടിപൊളി.
ബാത്റൂമും തന്നെ അത്യാവശ്യം നല്ല
ലക്ഷറി അല്ലേ? ഗ്ലാസ് കൊണ്ട് പാർട്ടിഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇത് വരിക.
അയ്യോ, ഞാൻ എന്താ സെലിബ്രിറ്റീസ് ഇപ്പളാ വരുന്നേ. ഇങ്ങോട്ട് വരി, വരൂ വരൂ. ദൈവമേ, ഇവരൊന്നും കിടന്നില്ലേ? അടിക്കാ നോട്ടെ.
ഇതോ ഓനറിഞ്ഞിട്ടൊന്നുമല്ല.
ഇടങ്ങാറായി വന്നപ്പോ തന്നെ അവനെ തട്ടി.
അങ്ങനെ എത്ര അല്ലേ? ഇനി പോകുമ്പോ എത്ര ഉണ്ടാവും?
അപ്പോൾ ഓല റൂം അവിടെയാണ്. ജുബിൻ ഭാസി ഇവിടെ, അൻഷിഫും കുഞ്ഞോളും ഇവിടെ, നമ്മളിതിന്റെ അപ്പുറത്തിട്ടോ. പിന്നെ അതല്ലേ ഞങ്ങളെ വെച്ചതല്ലടാ. ഞങ്ങള് കുറച്ച് നേരം വൈകി. സംഭവം ഞങ്ങള് കൊടുക്കണല്ലേ.
വലിയ റൂമാണല്ലോ.
ആ. ഞാൻ കേറണോന്ന്.
എടാ, ഗർഭിണിയാണ്.
എടാ, നടക്കണം.
അത്
ലാസ്റ്റ് കാലേ.
ഇപ്പൊ തന്നെ പ്രസവിക്കാനായിട്ടില്ല.
പിന്നെ പാട് മുത്തേ, എവിടെ ജി അന്നെ കാണാട്ടെ. അപ്പൊ guys, നമ്മളെ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. ഇതാണ് റൂം. നേരെ വരുമ്പോ ഒരു വാഷ്റൂം. ഇത് ഞാന്. പിന്നെ ഇവിടുത്തെ ആക്കണ പെരുവും കളി കളിച്ചാണ് തസ്കിന് മതി. പക്ഷെ വലിയ യാത്രാ ക്ഷീണമൊന്നും ഉണ്ടായില്ലല്ലേ? ആദിക്കും തസ്കിനൊന്നും വലിയ ക്ഷീണമൊന്നും വരുന്നില്ല കേട്ടോ. അന്ന് അത് എനിക്കൊന്നും ഇങ്ങോട്ടില്ല യാത്ര ചെയ്തോണ്ടല്ലേ. നമുക്ക് അവിടുന്ന് 10 97 കിലോമീറ്റർ 100 കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. പിന്നെ നല്ല റോഡും സീനൊന്നും ഇല്ലാതെ എത്തിയോണ്ട് റൂം രസമുണ്ട് അല്ലേ? റൂം അടിപൊളിയാട്ടോ. പിന്നെ അവിടുത്തെ ഒരു വ്യൂ, അവിടെ ഒരു വ്യൂ ആണ്. ഇത് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിൻഡോ ആണ്. ആ, അത് അടച്ചിടല്ലേ. പിന്നെ TV എല്ലായിടത്തും സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടോ. ഉണ്ടോ? ഇവിടെ ഒരു വ്യൂ ഉണ്ട്, പക്ഷേ ഈ ടൈമിൽ നമുക്ക് കാണില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ രാവിലെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ കംഫർട്ടബിൾ ആണെങ്കിൽ നമ്മൾ 2 ദിവസം നിൽക്കൂലേ സ്കി? കാരണം വേറെ ഇഷ്യൂസ് ഒന്നും വന്നില്ല. കാരണം ആദ്യന്നെയാണ് നമ്മൾ പ്രിയോറിറ്റി കൊടുക്കണത് അല്ലേ? ആദ്യക്ക് വല്ല പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ അപ്പോൾ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണല്ലേ? പറഞ്ഞപ്പോൾ തന്നെ നേരെ പോയിട്ട് ഒറ്റ കുത്താണ് കുത്ത. പിടിച്ചോ പിടിച്ചോ, കുത്തൊക്കെ മറി.
ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെ ഗൈസ്. എന്താ ആ ഫുഡ് ജസ്റ്റ് ഫുഡൊക്കെ ഫുള്ള് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ എനിക്ക് വിശക്കുണ്ടാവും. ആ ഞം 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 തിന്നണ്ടേ, ഞം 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 തിന്നണ്ടേ. അപ്പോൾ ഇതിലോട്ട് പഴവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾ വജ്ജിന്ന് കൊടുത്തു അല്ലേ. ഇനി ഞാൻ പുതിയൊരു ചെരുപ്പ് വാങ്ങി അവിടുന്ന്. പിന്നെ ഓനെ കുളിപ്പിക്കുന്ന സാധനങ്ങൾ, പിന്നെ നമ്മൾ ലഗേജസും കാര്യങ്ങളൊക്കെ ഉണ്ടത്. അപ്പോൾ അതൊക്കെ ഓലെ തന്നെ മുകളിലേക്കൊക്കെ എത്തിച്ചു തന്നിട്ടു അല്ലേ. നമ്മൾ ഒരു റിസ്ക് കൊടുത്തില്ല. നമ്മൾ കാറും നമ്മളിവിടെ കൊണ്ട് നിർത്തി, ഓല് കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടു. So thank you so much for that. <clears throat> പിന്നെന്താ ഇവിടെ സെസ്കിക്ക് വേണമെങ്കിൽ സീരിയൽ കാണാം.
സീരിയലിന്റെ പേരും അറിയില്ല.
ഏ എന്താ കൊഞ്ച്, നൈസായിട്ട് ഒരു കൊഞ്ചൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. കുഞ്ഞ് വാശി കുഞ്ഞ് കൊഞ്ചലും. ഇപ്പൊ ആ പുഗ്ഗലുണ്ടോ ഈ സാധനം കാർന്നു വീണു. തെസ്കി പുടിച്ചോണ്ട് ഭാഗ്യത്തിന്, അല്ലെ ഗിയർമ പോയേണ്ടത്. അതിന് കൊഞ്ചി ഉഗ്ഗാണേ. ഏയ് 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 അത് ഉരുട്ടെടുത്തോളാം.
ചെരുപ്പിട്ടോണ്ട് നടക്കാൻ പറ്റും.
അപ്പൊ അത്രയൊക്കെ ഉള്ളു ഗൈസ്ലേ. ബാക്കി ഞങ്ങൾ ഇനിയിപ്പോ ഒന്ന് ഫ്രഷ് ആയിട്ട് താഴെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നൗഫലും ടീം എത്തിയില്ലല്ലേ. നൗഫലിന് ഇനി ആദാവുകയാണ്. സോ അത്രേ ഉള്ളൂ. അപ്പോൾ എക്സോസ്റ്റ് പാട്ട് സൗണ്ടോ. അപ്പൊ ഇനി ഫ്രഷ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഫുള്ള് ഊക്കാണല്ലോ.
അൻസിബിനെന്ത് നൗഫലും ഓളും എത്തിട്ടോ. കുട്ടി ഇപ്പൊ വന്നിട്ടുള്ളൂ. ഗൈസ്, അപ്പൊ ഇനി ഞങ്ങള് ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. സിവമോൾ ഇതാക്കണ ഇവിടെ ഉണ്ട്. സിവമോളെ, സിവമോൾ, ഇതാരോക്ക്
ബേബി പെണ്ണള.
ഇതാക്കണ ഇവിടെ ഷെമിക്ക് മാത്രമുള്ള ഫുഡ് ഇവിടെ എത്തിയില്ല. അതിന്റെ വിവാദത്തിലാണ് ഇപ്പോൾ അല്ലേ. തസ്കിനെ, തസ്കിനെ, ഓർക്ക് മാത്രമുള്ള ഫുഡ് ഇവിടെ എത്തി, ഷെമിക്ക് മാത്രം.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുകയാണ്, നടത്താണ്.
സ്പെഷ്യൽ കൺസിഡറേഷൻ അല്ലേ. ഇവിടെ കുഞ്ഞോളും പ്രഗ്നന്റ് ആണ്, ചിന്തിക്കുന്നില്ല.
ഞങ്ങൾ ഏത് കുന്നും കേറുന്നു.
എടാ പേരിയടാ അവിടെ കിട്ടിയേ ജബി. ആദ്യമൊക്കെ ചെറുതായി തണുക്കുണ്ട് കേട്ടോ അവിടെ എത്തിയിട്ട്. ഈ സംഭവം ഇതിന്റെ അപ്പുറത്ത് ഇതാട്ടോ, ലേക്കാണ് കേട്ടോ. പക്ഷെ ഇത് കാണുന്നില്ല. അപ്പുറത്ത് ലേക്കാണ്, ഫുള്ള് തടാകമാണ്. രാവിലെ അറിയും കാണുള്ളൂ. അവിടെ ഒരു തലക്ക് ക്യാരംസ് അടക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതെന്താ സംഭവം? വെള്ളം, വാട്ടർമെലൺ ജ്യൂസ്.
ചിക്കൻ കറി.
ഇവിടെ ഡയലോഗ് ഇല്ല, ഇവിടെ എടുത്ത്
ഒരു ജ്യൂസും കൂടി കുടിക്കാം അല്ലേ?
അടിപൊളി.
ഒന്നുകൂടി ചാമ്പ്. സിവമോളെ ടാറ്റ അടിക്കാം, ടാറ്റ അടിക്കാം.
ഞാൻ ഒട്ടിയാൻ ചോദിക്കൽ, ഞാൻ നാണം കേടും.
എല്ലാരും ചപ്പാത്തി അവിടെ റൈസ് ബാക്കി.
അങ്ങനെ ഗൈസ്, ഫുഡിങ്ങിന്റെ പരിപാടീസ് കഴിഞ്ഞു കേട്ടോ. ഞങ്ങള് എല്ലാരും നീച്ച്, അൻഷിഫും കുഞ്ഞോളും നീച്ചിട്ടില്ല.
ടി കൂടി ഇല്ലെങ്കിലേ.
തുണക്കിരിക്കണല്ലോ കുഞ്ഞോള്.
അതെ, അതെ, അത് ആ നിക്ക് നിക്ക് നിക്ക്. ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണ്ടേ?
അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇരുന്നത്.
ആ വീഡിയോയിലുണ്ട് അല്ലേ?
എന്നെ കുറിച്ച് എന്തോ സംസാരിച്ചു തുടങ്ങി.
ടി നല്ല, അതായത് കാണുമ്പോൾ ഒരു ഭീകര ലുക്കാണെങ്കിലും മനസ്സ് ശുദ്ധാണ്.
മതി മതി മതി.
ഐസ്ക്രീം കഴിച്ചോ ഗൈസ്? ഐസ്ക്രീം ഉണ്ട് കേട്ടോ അവിടെ. കഴിച്ചോ? തണുപ്പൊന്നുമില്ല അല്ലേ? തണുപ്പില്ലാത്ത ഐസ്ക്രീം. ജുബി ഡയറ്റ്. ജുബി എന്താ കാട്ടണ ഡയറ്റ്?
ഞാൻ ഡയറ്റാ, ഞാൻ ചത്തോ. ഞാൻ ഡയറ്റാണ്. കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ആ, ഇതിലധികം ഐസ്ക്രീം ഇല്ല അല്ലേ? ഫ്രൂട്ട്സ് ആണ് അല്ലേ? കഴിച്ചോ.
മതി.
ഇവിടെ കിടന്നുറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ചോണ്ടെന്ന് ഇപ്പൊ കിടന്നുറങ്ങിയാണ്.